ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മരണാനന്തരം നടക്കുന്ന ചടങ്ങുകളൊക്കെ തന്നെയും പൊതുവെ കണ്ണീരിൽ കുതിരുന്ന കാഴ്ചകൾ തന്നെയാണ് സമ്മാനിക്കാറ്. ഒരാൾ മരിച്ച അഞ്ചാം ദിവസം നടത്തുന്ന സഞ്ചയന ചടങ്ങുകളും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് അപ്രതീക്ഷിതമായി വേർപാടുകൾ സംഭവിക്കുമ്പോൾ. കാവ്യ മാധവന്റെ അച്ഛൻ മാധവനും അത് തന്നെയായിരുന്നു സംഭവിച്ചത്. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു 74-ാമത്തെ വയസ്സിൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും ഹൃദയാഘാതം മൂലം അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് കാവ്യയുടെ അച്ഛൻ പി മാധവൻ മരണത്തിന് കീഴടങ്ങിയത്. മരണത്തിന്റെ അഞ്ചാം ദിവസം വരുന്നത് വെള്ളിയാഴ്ചയും, എന്നാൽ വെള്ളിയാഴ്ച അത്ര ശുഭദിനമല്ലാത്തത് കൊണ്ടോ അല്ലാതെ മറ്റെന്തോ കാരണം കൊണ്ടോ ശനിയാഴ്ച സഞ്ചയനം നടത്തുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ ആ സഞ്ചയന ചടങ്ങുകൾക്കിടെ ഹൃദയം വിങ്ങുന്ന കാഴ്ചകളാണ് പ്രിയപ്പെട്ടവർ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. വീട്ടിൽ കർക്കശക്കാരനായിരുന്ന അച്ഛനായിരുന്നുവെങ്കിലും ഇടം വലം മക്കൾക്ക് വേണ്ടി എന്തും ചെയ്യാനുള്ള തന്റേടമുള്ള അച്ഛൻ തന്നെയായിരുന്നു. തന്റെ മക്കൾക്ക് താങ്ങും തണലുമായി എന്നും ആ അച്ഛനുണ്ടായിരുന്നു. അച്ഛന്റെ കരുത്തിൽ തന്നെയാണ് സിനിമയിലായാലും കരിയറിലായാലും കാവ്യയും സഹോദരനും വളർന്നതും. തന്റെ മക്കൾക്ക് തന്റെ സംരക്ഷണം തന്നെ ധാരാളമാണ് എന്നുള്ള നിലയിലായിരുന്നു മാധവൻ സാർ. കാവ്യ മാധവൻ അഭിനയത്തിൽ മികവ് കാണിച്ച സമയത്തൊക്കെ തന്നെയും അച്ഛൻ മാധവൻ സാർ തന്നെയായിരുന്നു കാവ്യയ്ക്ക് കൂട്ടായിട്ടും ഉണ്ടായിരുന്നത്. കാവ്യ മാധവനോടൊപ്പം എന്നും ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് അച്ഛൻ തന്നെയായിരുന്നു എത്തിയിരുന്നതും. തന്റെ മകൾക്ക് ഷൂട്ടിങ്ങിലായാലും എവിടെയായാലും ഒരു പ്രശ്നവും ഒരു പ്രയാസവും ഉണ്ടാകരുത് എന്ന് ആ അച്ഛൻ ധാരാളമായി ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് ഒരു തരത്തിൽ പോലും മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. കൊച്ചിയിലെ വെണ്ണലയിലെ വീട്ടിൽ കാവ്യ മാധവനും കുടുംബവും താമസിക്കുകയാണ്. ഒരിക്കൽ പോലും അച്ഛനില്ലാത്ത ദിവസങ്ങളിൽ കാവ്യ ഇവിടെ നിന്നിട്ടില്ല. ഇപ്പോൾ വെള്ളലയിലെ വീട്ടിൽ നിന്നേ പറ്റൂ ഇവർക്കെല്ലാവർക്കും. കൂടെ മീനാക്ഷിയും 2 ദിവസവും ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. ദിലീപും ഉണ്ടായിരുന്നു. കാവ്യയ്ക്ക് കൂട്ടിന് മീനാക്ഷിയും ദിലീപും ഉണ്ട് എന്നുണ്ടെങ്കിൽ പോലും അച്ഛന്റെ ഓർമ്മകളുള്ള ആ വീട്ടിൽ നിൽക്കാൻ കാവ്യയ്ക്ക് വളരെയധികം പ്രയാസം തന്നെയാണ്. ദിലീപിനും അങ്ങനെ തന്നെയാണ്. എന്നാൽ എല്ലാ കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു മാധവൻ സാറിന്റെ സഞ്ചയന ചടങ്ങുകൾ പൂർത്തിയായത് എന്നാണ് അറിയാൻ സാധിച്ചത്. സത്യം പറഞ്ഞാൽ വെള്ളലയിലെ വീട്ടിൽ തന്നെയായിരുന്നു നടന്നത് എന്നും പറയുന്നു. പൂജകളിലും മറ്റു ചടങ്ങുകളിലും ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. അവിടേക്ക് മാധ്യമങ്ങൾക്കൊന്നും തന്നെ പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ടൊരു വിവരവും ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അവിടെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് ഓരോരുത്തരും നിൽക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു കാവ്യയുടെ അച്ഛന് മരണം സംഭവിച്ചത്. വാർദ്ധക്യ സഹജമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 74-ാമത്തെ വയസ്സായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും നല്ല ചുറുചുറുക്കോടെയായിരുന്നു അദ്ദേഹം ജീവിച്ചത്. തീർത്തും അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുകയും ഒട്ടും പ്രതീക്ഷിക്കാതെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നഷ്ടം തന്നെയാണ് ഇപ്പോൾ കാവ്യയ്ക്കും സഹോദരൻ മിഥുനും സംഭവിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ചെന്നൈയിലെ വീട്ടിൽ മകൾ കാവ്യയോടൊപ്പം സന്തോഷമായി ജീവിക്കുകയായിരുന്നു അച്ഛനായ മാധവൻ സാർ. അവിടെ വെച്ചായിരുന്നു വിയോഗം സംഭവിച്ചത്. നിരവധി പേരായിരുന്നു സിനിമാ മേഖലയിൽ നിന്നും തന്നെ മാധവൻ സാറിന് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്.